മാസങ്ങൾക്കകലെ സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും പിന്നീട് നിയമസഭയിലേക്കുമുള്ള തെരഞ്ഞെടുപ്പ് വരികയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ കരുത്തുകാട്ടുകയും പിന്നീട് നടക്കുന്ന നിയമസഭാ പോരാട്ടത്തിൽ വിജയിക്കുകയും ചെയ്യേണ്ടത് പാർട്ടികളെയും മുന്നണികളെയും സംബന്ധിച്ച് അഭിമാന പോരാട്ടമാണ്. ഭരണ തുടർച്ച സി പി എമ്മിനും ഇടതിനും വളരെയധികം നിർണായകമാണ്. അധികാരത്തിൽ തിരികെ പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ കോൺഗ്രസിനും ലീഗിനും യു ഡി എഫിനും പിന്നെ പ്രവർത്തിക്കുവാൻ പോലും കഴിയുന്ന സാഹചര്യം ഉണ്ടാകില്ല. ബി ജെ പിക്കും പുതിയ സംസ്ഥാന അധ്യക്ഷൻ വന്ന സാഹചര്യത്തിൽ വിജയിക്കുക എന്നത് പരമപ്രധാനമായ ഒന്നാണ്. ഏറ്റവും വലിയ കടമ്പയായി വരുന്ന തെരഞ്ഞെടുപ്പുകൾ മാറുന്നത് യു ഡി എഫിന് തന്നെയാണ്. ദേശീയ തലത്തിലും സംസ്ഥാനത്തും അധികാരത്തിന് പുറത്തു നിൽക്കുവാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയാകുന്നു. കോൺഗ്രസും ലീഗും എല്ലാം അധികാരത്തിന് പുറത്ത് ഒരുപാട് കാലം അതിജീവിക്കുവാൻ കഴിയുന്ന രാഷ്ട്രീയ പാർട്ടികളല്ല. ഭരണമില്ലായ്മയുടെ എല്ലാ പ്രശ്നങ്ങളും രണ്ട് പാർട്ടികൾക്കുമുണ്ട്. യു ഡി എഫ് എന്നത് പേരിനപ്പുറം വലിയ സിസ്റ്റം ഒന്നുമല്ല. കോൺഗ്രസും ലീഗും കഴിഞ്ഞാൽ യു ഡി എഫ് എന്നത് ബിഗ് സീറോ ആണ്. ആ യാഥാർത്ഥ്യം കോൺഗ്രസിന്റെയും ലീഗിന്റെയും നേതാക്കൾ ആഴത്തിൽ നിന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ചെറു ഘടകകക്ഷികളെ വല്ലാതെ പരിഗണിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലാണ് നിലവിൽ കോൺഗ്രസിന്റെയും ലീഗിന്റെയും നേതൃത്വം. ജനങ്ങളുമായി ബന്ധമില്ലാത്ത, പ്രവർത്തകരില്ലാത്ത ചെറിയ ഘടകകക്ഷികൾക്ക് ഇടം നൽകുന്നത് യു ഡി എഫ് സംവിധാനത്തിന് ആകെ ദോഷം ചെയ്യുമെന്ന കണക്കുകൂട്ടലാണ് കോൺഗ്രസിനും ലീഗിനുമുള്ളത്. ഈ സാഹചര്യത്തിൽ ജനകീയ അടിത്തറയില്ലാത്ത പാർട്ടികളെ ഒപ്പം നിർത്തുന്നത് ബാധ്യതയാണെന്ന് യു ഡി എഫ് നേതൃത്വത്തിന് മനസ്സിലായിട്ടുണ്ടെന്ന് വേണം കരുതാൻ. ജനങ്ങൾക്കിടയിൽ യാതൊരു സ്വാധീനവുമില്ലാത്ത ചെറിയ പാർട്ടികളെ മാറ്റി നിർത്തി ജനങ്ങളുമായി ബന്ധമുള്ള രാഷ്ട്രീയ പാർട്ടികളെ യു ഡി എഫിലേക്ക് കൊണ്ടുവരാനാണ് നിലവിൽ നേതൃത്വം ശ്രമിക്കുന്നത്. എറണാകുളത്ത് ഒന്നിലേറെ മണ്ഡലങ്ങളിൽ ശക്തമായ സ്വാധീനമുള്ള ട്വന്റി ട്വന്റി ഉൾപ്പെടെയുള്ള പാർട്ടികളെ യു ഡി എഫ് ലക്ഷ്യമിട്ടിരിക്കുന്നതായി വിവരമുണ്ട്. kerala congress mani ഗ്രൂപ്പിനെയും യു ഡി എഫിനോട് അടുപ്പിക്കാനുള്ള ശ്രമങ്ങളും ഒരു വശത്ത് നടക്കുന്നുണ്ട്. യു ഡി എഫിൽ പതിനൊന്ന് പാർട്ടിയുണ്ടെങ്കിലും നിയമസഭയിൽ ആറു പാർട്ടികൾക്കേ പ്രാതിനിധ്യമുള്ളൂ. ഏറ്റവും ശക്തരാണെന്ന് സ്ഥാപിച്ച മുന്നണിയിൽ ഒന്നാം ഘടകകക്ഷിയാവാനുള്ള ശ്രമം നിലവിൽ നടത്തുന്നുണ്ട്. മുന്നണിയിലെ കേരള കോൺഗ്രസ് ജോസഫ് ജേക്കബ് ഗ്രൂപ്പുകളും ആർ എസ് പിയും വരുന്ന തെരഞ്ഞെടുപ്പുകളിലേക്ക് കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ തൽക്കാലം അതിന് പച്ചക്കൊടി വീശേണ്ട എന്ന നിലപാടിലാണ് കോൺഗ്രസ്. രണ്ടോ മൂന്നോ സീറ്റാണ് ഇവർ അധികമായി ചോദിക്കുന്നത്. സീറ്റ് വിഭജനം നേരത്തെയാക്കണമെന്ന ആവശ്യവും ഘടകകക്ഷികൾ ഉയർത്തിയിട്ടുണ്ട്. കുന്ദമംഗലം സീറ്റിനായുള്ള പ്രവാസി അസോസിയേഷന്റെ നീക്കം ഇപ്പോഴേ ആരംഭിച്ചത് യു ഡി എഫിന്റെ പ്രാദേശിക നേതൃത്വങ്ങളെ ചൊടിപ്പിച്ചിട്ടുണ്ട്. കുന്ദമംഗലത്തെ സീറ്റിനായി പ്രവാസി അസോസിയേഷന്റെ നേതാവ് രാജേന്ദ്രൻ വെള്ളപ്പാലത്ത് ലീഗ് നേതൃത്വത്തെ സമീപിച്ചതോടെയാണ് പ്രാദേശിക ഘടകത്തിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലം സീറ്റ് ദേവരാജൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അവസാന നിമിഷം ധർമ്മടമാണ് നൽകിയത്. ഇതോടെ മത്സരിക്കാനില്ലെന്ന് പറഞ്ഞ് ഫോർവേഡ് ബ്ലോക്ക് പിന്മാറുകയായിരുന്നു. സി എം പി നെന്മാറയിൽ മത്സരിച്ചെങ്കിലും വിജയസാധ്യതയുള്ള സീറ്റ് ലഭിക്കാത്തതിനാൽ സി പി ജോൺ കഴിഞ്ഞ തവണ മത്സരിച്ചിരുന്നില്ല. എന്നാൽ ഇത്തവണ യു ഡി എഫിന് ഏറ്റവും അധികം ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന ആളെന്ന നിലയിൽ യു ഡി എഫിന്റെ ഉറച്ച ഏതെങ്കിലും ഒരു മണ്ഡലം അദ്ദേഹത്തിനായി യു ഡി എഫ് നീക്കിവെക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. മറിച്ചൊരു സാഹചര്യം ഉണ്ടാകരുതെന്നാണ് ദേവരാജന്റെയും ജോണിന്റെയും ആവശ്യം. എന്നാൽ ഈ ആവശ്യങ്ങളോട് കോൺഗ്രസ് അനുകൂല സമീപനം സ്വീകരിക്കാനുള്ള സാധ്യതയും കുറവാണ്.
ലീഗും ഒരുപക്ഷെ കോൺഗ്രസിന്റെ തീരുമാനത്തിനൊപ്പം നിൽക്കുവാനാണ് സാധ്യത. ചെറിയ ഘടകകക്ഷികളെ ഒരു കാരണവുമില്ലാതെ പ്രോത്സാഹിപ്പിച്ചാൽ മുന്നണിയുടെ വിജയത്തെ അത് ബാധിക്കുമെന്ന് കോൺഗ്രസും ലീഗും ഒരുപോലെ വിലയിരുത്തുന്നു.